പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെ തിരിച്ചുവരവിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. കൺമണിയെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനം കൃഷ് എടുക്കുകയും ഇതേ തുടർന്ന് തന്റെ വീട്ടിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൃപ മാനസയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ല, ചേട്ടനും മാനസയെ ഇഷ്ടമല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ എടുത്തുചാടി ഒരു തീരുമാനം എടുക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെങ്ങനെ ശരിയാകും? നമ്മൾ വാക്ക് കൊടുത്തതാ. അതുകൊണ്ട് തന്നെ ആ വാക്ക് തെറ്റിക്കുന്നത് ശരിയല്ല. അമ്മേ, ഇന്നത്തെ കാലത്ത് ഒരു വാക്ക് തെറ്റിക്കുക എന്ന് പറയുന്നതൊന്നും അത്ര വലിയ സംഭവമൊന്നുമല്ല. പിന്നെ ഈ മാനസ എന്ന് പറയുന്ന പെൺകുട്ടി, അവൾ അത്ര നല്ല പെൺകുട്ടിയാണ് എന്ന് ഇവിടെ ആർക്കും അഭിപ്രായമില്ല എന്നതല്ലേ സത്യം? വേണമെങ്കിൽ അച്ഛനോട് ചോദിച്ചു നോക്കൂ. ഒന്നുമില്ലെങ്കിലും അവൾ നമ്മുടെ കമ്പനിയെ ചതിച്ചവളാണ്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് സൂയിസൈഡ് ചെയ്യുന്നതിന് തുല്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് കൺമണിയുടെ കാര്യത്തിലാണ് എങ്കിൽ എല്ലാവർക്കും ഒരേ താല്പര്യവും ഇഷ്ടവുമാണ്. മാത്രവുമല്ല, ചേട്ടന് കൺമണിയെ ജീവനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു സംസാരം? അവർ തമ്മിലുള്ള വിവാഹമല്ലേ നടക്കേണ്ടത്? എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊന്നും ശരിയാവുകയില്ല. എന്താ അമ്മേ, ചേട്ടന്റെ ജീവിതമല്ലേ നമുക്ക് വലുത്? അല്ലാതെ ഈ മാനസ എന്ന് പറയുന്ന പെൺകുട്ടിയാണോ? അമ്മയൊന്ന് ആലോചിച്ചു നോക്കിക്കേ, ചേട്ടന്റെ ജീവിതം വളരെ മോശമായ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത്. അത് കണ്ടു നിൽക്കാൻ അമ്മയ്ക്ക് സാധിക്കുമോ? ഞങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ് അച്ഛൻ ഈ പറഞ്ഞതല്ല. ഇതിനിടയിൽ ആൻറ്റിയമ്മ കയറി വന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അല്ല, നീ എന്തിൻ്റെ അടിസ്ഥാനത്തിലാ അങ്ങനെ പറഞ്ഞേ? മാനസ അത്ര മോശം പെൺകുട്ടിയൊന്നുമല്ല. ആൻറ്റിയമ്മ എന്തുകൊണ്ടാണ് അവളുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ആൻറ്റിയമ്മ ഈ കാര്യത്തിൽ ഇടപെടേണ്ട, മനസ്സിലായോ? കൃപേ, ആൻറ്റിയമ്മയെക്കുറിച്ച് നീയൊന്നും ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ആൻറ്റിയമ്മയ്ക്ക് ഈ വീട്ടിൽ അഭിപ്രായം പറയാനുള്ള സ്ഥാനമൊക്കെയുണ്ട്. അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, കാര്യങ്ങൾ വ്യക്തമാക്കി എന്ന് മാത്രം. ഇനി എന്തായാലും നിങ്ങളൊരു തീരുമാനമെടുക്ക്. എനിക്ക് അതേ ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളൂ. ഇത് കേട്ടതിനെ തുടർന്ന് സുജ പുതിയ തീരുമാനം എടുക്കുന്നതിനായി ആലോചന മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇതേ സമയമാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്ന മാനസയാകെ ഞെട്ടിപ്പോവുകയാണ്. അവൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു ആൻറ്റിയമ്മ. അവളെന്നെ വെല്ലുവിളിച്ചതാ. പക്ഷേ ഈ വെല്ലുവിളി ഞാൻ തന്നെ ജയിക്കും, ആ കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അല്ല, എന്താ നിന്റെ പ്ലാൻ? ഹാ, അത് ആൻറ്റിയമ്മ കണ്ടോ ഞാൻ എങ്ങനെയാ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത് എന്ന്. ഇതേസമയം വീട്ടിലേക്ക് തിരികെ എത്തിയ കൺമണി തൻ്റെ സന്തോഷം പങ്കുവെക്കുകയാണ്. ഗോകുലാണ് എങ്കിൽ കൺമണിയെ കെട്ടിപ്പിടിക്കുകയും ചേച്ചിയുടെ തിരിച്ചുവരവ് ആഘോഷമാക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി അതിൻ്റെയൊന്നും ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയും പിറ്റേന്ന് ജോലിക്ക് പോകുന്നതിന് മുൻപ് തന്നെ അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.